ഹലോ ഗായ്സ്, Irene അമ്മുവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അമ്മൂസ് ഇന്ന് ഡാൻസ് പഠിക്കാൻ പോവുകയാണ് ഡാൻസ് സ്കൂളിലെ. അപ്പോൾ അമ്മൂസിന് തേർട്ടിയത്തിന് സബ് ജില്ലാ കലോത്സവത്തിന് പോകുന്നതിൻ്റെ മുൻപായിട്ട് അമ്മൂസിനെ ഡാൻസിന് ചേർക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ദേവി കൃപ എന്ന് പറയുന്ന ഡാൻസിങ് സ്കൂളിലേക്കാണ് അമ്മൂസിനെ ക്ലാസിക്കൽ ഡാൻസിലേക്ക് ചേർത്തേക്കുന്നത്. അപ്പോൾ അമ്മൂസിന് കുറച്ച് അടവുകളൊക്കെ ഇന്നാണ് പ്രാക്ടീസ് ചെയ്യാൻ മിസ്സ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അമ്മൂസ് ഇന്ന് ആദ്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മൂസ് അതിനുള്ളൊരു ടെൻഷനിലാണ് അമ്മൂസ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവേ. ക്ഷീണിച്ചോ?
നാല് പേരുടെ ബർത്ത്ഡേ.
നാല് പേരുടെ ബർത്ത്ഡേ ആയിരുന്നു. ആരുടെയൊക്കെയാ?
ഇവ, ജോഹാൻ, പിന്നെ എബിൻ,
ഇവേന്റെ, ജോഹാന്റെ, എവിന്റെ,
അമ്മയ.
അമേന്റെ. അപ്പൊ മിഠായി കിട്ടിയോ? എന്നിട്ട് നീ വിഷ് ചെയ്തോ? ഏ, വെറുതെ പറയല്ലേ?
ആ, വിഷ് ചെയ്തു, വിഷ് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ.
വിഷ് ചെയ്തു ആണോ? നല്ല കുട്ടിയാട്ടോ. നല്ല മഴയാണല്ലേ?
ജോഹാൻ കോഫി കൊണ്ടുവന്നു. എബിനെ എന്താണ് കോഫി ബൈസ് കൊണ്ടുവന്നു, കോഫീന്റെ മണം.
ഉം. ആ.
പിന്നെ അമ്മയ മെലഡി, പിന്നെ ഇവ ഒരു സ്ട്രോബെറിന്റെ ആ ഒരു മിഠായി, ഒരു കവറിൽ ഇങ്ങനെ കൊടുത്തു.
ഉം. ഉം. അപ്പൊ അമ്മുക്കുട്ടി ഇന്ന് ഫസ്റ്റ് ടൈം ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ പോവാണ്.
ഓൾറെഡി ഞാൻ പഠിച്ചിട്ടുണ്ട് സ്കൂളില്.
ആ, അത് സ്കൂളിൽ സബ് ജില്ലക്ക് വേണ്ടിയിട്ടല്ലേ? അത് സബ് ജില്ലക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പൊ ഇത് ഇപ്പൊ ലൈഫ് ലോങ് പഠിക്കാൻ പോവാണ്. അമ്മ ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
ഞങ്ങള് ഞങ്ങള് നേരത്തെ വന്നു, ടീച്ചറൊക്കെ.
ടീച്ചർ നാല് മണി മുതലാ ഉള്ളത്. ഇന്നാണ്, ഇന്നലെ ആയിരുന്നു ശരിക്കും തുടങ്ങേണ്ടത്. ഇപ്പൊ ഇന്നലെ നല്ല മഴയായിരുന്നു, ഭയങ്കര ഇടിവെട്ട് മഴയായിരുന്നു.
ഇന്നലെ നല്ല ഈട്ടിവട്ടിലുണ്ടായിരുന്നു.
ഇന്നും മഴ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഓൾറെഡി ടീച്ചർ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മൂസ് ഇന്നലെ പറഞ്ഞ കാണിച്ച പോലെ വെറ്റിലയും അടയ്ക്കയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഉണ്ട്, എൻ്റെ ബാഗിലുണ്ട് വെറ്റില അടയ്ക്ക. അറുന്നൂറ്റൊന്ന് രൂപ ദക്ഷിണയായിട്ട് വന്നിട്ടുണ്ട്. അമ്മൂസ് ടീച്ചർക്ക് കൊടുക്കാം.
എങ്ങനെ ഈ ബസ്സിന് എങ്ങനെ കൊടുക്കണ്ടേ?
അത് ടീച്ചർ പറഞ്ഞു തരുമോ കേട്ടോ. നന്നായി കളിക്കണം.
പൈസ ഇങ്ങനെ കൊടുക്കണ്ടത്?
ആ, രണ്ട് കൈ കൊണ്ടും.
ഒരു കൈ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല.
ഒരു കൈ കൊണ്ടൊന്നും ആരും കൊടുക്കൂല, അങ്ങനെ കൊടുക്കൂല.
കൊടുത്താലോ?
ഇന്ന് വേറൊരു കൊച്ചും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു, ന്യൂ കമ്മർ.
ഞാനും ആ കൊച്ചുമോ?
ആ,
കൊച്ചിന്റെ പേരെന്താ? കുഞ്ഞു കുഞ്ഞുകുട്ടിയാണോ വലുതാണോ?
അതറിയില്ല, അതൊന്നും അറിയില്ലടി.
കുഞ്ഞുകുട്ടി ആയിരിക്കണേ, കുഞ്ഞുകുട്ടി ആയിരിക്കണം.
ഇവിടെ ഭരതനാട്യവും Kuchipudi, folk dance, semi classical എല്ലാം പഠിക്കുന്നുണ്ട്. പിന്നെ മദേഴ്സ് ബാച്ചും ഉണ്ട്. പിന്നെ കലോത്സവങ്ങളിലേക്കുള്ള പ്രത്യേക മദേഴ്സ് ബാച്ച് അമ്മമാർക്കുള്ള ബാച്ച്, കലോത്സവങ്ങളിലേക്ക് പ്രത്യേക പരിശീലനവും കൊടുക്കുന്നുണ്ട്.
മദേഴ്സ് ബാച്ചിന് വെച്ചാ ആസ്മ ക്ലാസിക്കൽ ഡാൻസിൽ ചേർന്നുണ്ടോ?
ഇല്ല, ആൻസിയമ്മ ചേരുന്നില്ല.
ആസ്മ ഓൾറെഡി ചേർന്നിട്ടില്ലേ പണ്ട്?
ആൻസിയമ്മ പണ്ട് പഠിച്ചതല്ലേ. അപ്പോൾ അമ്മ അമ്മൂസ് ഇന്ന് വളരെ എക്സൈറ്റഡ് ആണ് അല്ലേ അമ്മൂസ്?
ടീച്ചർ ആദ്യത്തെ ദിവസം വഴക്ക് പറയില്ലല്ലോ.
വഴക്കൊന്നും പറയില്ല. അമ്മൂസ് നന്നായി കളിച്ചാൽ മതി. ടീച്ചർ പറയുന്ന പോലെ നന്നായി വേഗം വിടും. രണ്ട് മൂന്ന് അടവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വേഗം വിടും എന്നാ പറഞ്ഞ ടീച്ചർ.
അടവ്
ടീച്ചർ പറഞ്ഞുതരും എന്താണ് അടവെന്ന്.
റിവർ ബിസിനസ് ആ നീമാട്ടിന്റെ മേലെ
ഭയങ്കര മഴയാണ്.
ചില ചേട്ടന്മാര് കൊട കൊണ്ടില്ല. ഞങ്ങൾ പോവാ.
മൗണ്ടൻസ് ഒക്കെ മൂടി കിടക്കാണ് ഗായ്സ് മഴ കാരണം.
മൗണ്ടെയിൻ
സ്കൂളൊക്കെ വിട്ടിട്ടുണ്ട്. സമയം നാല് മണിയായിട്ടുണ്ട്.
മൗണ്ടെയിൻസില്ലേ, മൗണ്ടെയിൻസിലല്ലേ വെള്ളം വരുന്നത്?
അതെ, ഉരുൾപൊട്ടല്.
ഞങ്ങള് ജി കെയില് പഠിപ്പിച്ചിട്ടുണ്ട്.
നീ വെള്ളക്കുപ്പി എടുത്തായിരുന്നോ താഴ്ന്ന്? വെള്ളം വേണ്ടേ? വെള്ളം ഉണ്ടോ ഇതിനകത്ത്?
ഇല്ല.
പിന്നെന്തിനാ അത്? ഈ പൊട്ടത്തി വെള്ളം എടുക്കണ്ടായിരുന്നോ അതിൻ്റെ അകത്ത് സ്കൂളിൽ നിന്ന് വരുമ്പത്തിനോ? നിനക്കറിയില്ലായിരുന്നോ? നീ വിചാരിച്ച വീട്ടിൽ നിന്ന് ആ ടീച്ചർ വേണോ? ടീച്ചറാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ് വന്നേക്കുന്നത്. ടീച്ചറാണോ? അല്ല അല്ല അല്ല, ടീച്ചറല്ല. I I ടീച്ചറാണോ?
അയ്യേ,
ടീച്ചറാണ്. ഏതൊരു ഓട്ടോ വന്ന് ഇറങ്ങുന്നുണ്ട്. ടീച്ചറല്ല, ടീച്ചറാണോ? അറിയില്ല
ആണെങ്കിലോ ടീച്ചർ കൊട കൊണ്ടാ ഒരു പപ്പട് കൂട്ടിക്കിട്ട. ആണോ? ആണ് ആണോ?
അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
നമുക്ക് ടീച്ചറോട് പറയാൻ ഞാൻ യൂട്യൂബറാണ്.
അത് നീ സംസാരിക്കണം.
ടീച്ചർ പറയില്ല.
അറിയില്ല.
ടീച്ചർ.
അപ്പം ഗായ്സ്, അമ്മൂസിൻ്റെ കയ്യിൽ ഞാൻ വെറ്റിലയും മടക്കിയും അറുന്നൂറ്റൊന്ന് രൂപയും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടീച്ചറൊക്കെ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള മക്കളെല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ബാക്കി കുറച്ച് കുട്ടികൾക്കും കൂടി ഉണ്ട് ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മൂസ് ഇപ്പം ദാ ഗുരുദക്ഷിണ കൊടുത്തിട്ട് അമ്മൂസ് ദാ ദാ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അനുഗ്രഹം മേടിച്ച് ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒരു പുതിയ വിദ്യാരംഭം കുറിക്കുകയാണ് അമ്മൂസ്. അപ്പോൾ ബാക്കിയുള്ള നമുക്ക് കാണാം കേട്ടോ.
ഇനി വെച്ചാൽ പിന്നെ നമുക്ക് നമുക്ക് ഫസ്റ്റ് കേട്ടോ. ത, ക, ധി, നി, ത, ക, ജ, നു എന്നിട്ട് ത, ക, ജ, ധി, നി, നടുത്ത് ത, ക, ജ, നു, തക്കത്തിന് താം തക്കത്തിന് താം തേ. ഓക്കെ, കരവെടുത്തേക്ക്. എന്നിട്ട് ഒന്നാമത്തെ അടവ് ഞാനിവിടെ വാ. ഒന്നാമത്തെ അടവ് കാണിച്ചു തട്ടടവ് ദർശനം ഉണ്ടാവും. ദർശനം വരുന്നുണ്ടാവും. ഓരോ കാലിനും ഓരോന്ന് കേട്ടോ. വൺ, ഇവിടെ നോക്കിട്ടോ. One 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 one. ഈ speed one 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 one. ഇരിക്കുകയാണ്. ഈ രണ്ട് വൺ ടു വൺ, രണ്ടെണ്ണം. വൺ, ഇവിടെ നോക്കുക. എന്നിട്ട് കാലിൽ വൺ, ഇനി കാൽ വൺ, ടു, ഇനി കാല് വൺ, ഇനി കാല് വൺ, വൺ. ഇനി ഇവിടെ one two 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 one one two one two one two one two one two one two. രണ്ട് രണ്ട്, ഒരു കാലിന് രണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പൊ പെട്ടെന്ന് പഠിക്കും, കുഴപ്പമില്ല. ഇനി മൂന്ന് കേട്ടോ. വൺ ടു വൺ ടു, കുട്ടാ നോക്കിയാ. Three one two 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 three. ഇവിടെ one two three one two three one two three one two three. Double three double three double. ആ, മിടുക്കിയാണല്ലേ? വേഗം നാലെണ്ണം. നമ്മൾ പഠിക്കുന്നത് തട്ടടവാണ്. കാലിനെ കൂടെ ശ്രദ്ധിക്കൂ. കാലിന് മാത്രം തട്ടിയെടുക്കുന്ന അടവാണ് തട്ടടവ് കേട്ടോ. കാലിന് മാത്രമേ ചെയ്യുള്ളൂ. എട്ടെണ്ണമാണ് ആ അടവിന്റെ സെറ്റിലുള്ളത്, എട്ടടവാണ്. ഓക്കെ.
തെയ്യ താം. ഇനി ഇവിടെ തെയ്യ നോക്ക്. തെയ്യ തെയ്യ താം. ഇനി ഇവിടെ തെയ്യ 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 താം തെയ്യ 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 താം തെയ്യ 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 താം തെയ്യ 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 താം. നാല് തെയ്യ തെയ്യ താം തെയ്യ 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 താം. നാല്. One, two, one, one, three, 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 താം. ഇനി രണ്ടാമത്തേത് three, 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 താം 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 three, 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 താം. രണ്ട്. ശരിയല്ലേ? ഇയാൾ വന്നു. One, two, one, two, one, one, three, one, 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 one. ഇനി one two three one two three one two three കേട്ടോ. ഇരിക്കുക. One, two, three, one, two, three, one, two, three, one, one, two, three, one, two, three, one, two, three. നാല് ചെയ്യോ? ബുദ്ധിമുട്ടുണ്ടോ? തിരക്കായോണ്ടാട്ടോ. ഇങ്ങോട്ട് മാത്രം ശ്രദ്ധിക്കുക. വൺ, ടു, താളത്തിൽ three, four, one, two, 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 one, two, three, four, one, two, three, four, one, two, three, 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 three. ഇനി തൈ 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 താം. അഞ്ച്. One, two, three, four, five, one, two, three, four, five. ഇരുന്നോ, കൈ. One, two, three, four, five. One, two, three, four, five, one, two, four.
ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഏടാ നന്നായി പഠിച്ചാ? നടക്ക് നടക്ക്. ആ അത് ആൻസമ്മ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ മോന് നോക്കി പഠിക്കാലോ എന്തായാലും കേട്ടോ. മോൻ നന്നായി ചെയ്യുന്നുണ്ടല്ലോ. മോൻ എവിടേക്ക് മോൻ മോന് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. മോനെ അറിയാല്ലേ കൊറേയൊക്കെ?
ഓൾറെഡി ഞാൻ വേറെ ഡാൻസ്
ആ കൊച്ചിനെല്ലാം അറിയാല്ലേ? കൊച്ചു അടിപൊളിയാണല്ലോ.
എല്ലാ കാര്യങ്ങളും
കൊച്ചു അടിപൊളിയാണ്. ആൻസമ്മന്റെ മോള് അടിപൊളിയാ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ വീഡിയോസ്, അമ്മൂസിന്റെ ചെറിയ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം.
ഇനി ഒരു പത്ത് ദിവസം
അപ്പൊ
ഇനി ഒരു പത്ത് ദിവസം കഴിയുമ്പോ ഞാൻ നല്ലോണം പഠിക്കില്ല.
പിന്നല്ലാണ്ട് അപ്പൊ ഇന്ന് എല്ലാവർക്കും ബൈ കൊടുക്ക, ടാറ്റാ. അപ്പൊ അമ്മൂസിന്റെ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
താഴത്തുള്ള ബെൽ ബട്ടൺ കൂടി. അപ്പൊ thanks for watching.
ന്യൂമാട്ടി പോലെ. Thanks for watching my video.